നമസ്തേ, എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. കുറച്ച് നാളുകൾക്ക് മുൻപ് എൻ്റെ ഒരു സുഹൃത്ത് ഇത്തിരി പൂവേ ചുവന്ന പൂവേ എന്ന ഫിലിമിലെ പൊൻപുലരൊളി പൂവിതറിയ കാളി ആ സോങ് Tutorial ആവശ്യപ്പെട്ടിരുന്നു. ഇന്ന് നമ്മൾക്ക് അതാകാം. ഇത് രാഗം നാട്ടരാഗമാണ്. നാട്ടരാഗത്തിൻ്റെ ആരോഹണം അവരോഹണം. സാരി ഗ മ സാരി. അപ്പം ഋഷഭം ധൈവതത്തിനൊക്കെ ശുദ്ധ ഋഷഭം, ചതുശ്രുതി ഋഷഭം, ഷഡ്ശ്രുതി ഋഷഭം എന്നുള്ള പേരിലും കൂടെ ഉണ്ടത്. ഒരു സാരി സായോട് ചേർന്ന് രി, ഗായോട് ചേർന്ന് വരും. സാരി ഗ മ പ നി സ സ നി പ മ ഗ സ നി പ മ ഗ മ രി സ സ രി ഗ മ പ നി സ സ സ നി പ മ സായോട് സ നി പ മ ഗ ഗ മ രി സ. സ്വരസ്ഥാനങ്ങൾ ഷഡ്ജം, ഷഡ്ശ്രുതി ഋഷഭം, അത് രി ത്രീ ആണ്, രി ത്രീ. അപ്പം ഷഡ്ജം, ഷഡ്ശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, നീ നി മോ ത്രീ കാകളി. പക്ഷെ തിരിച്ച് ചില സ്ഥലങ്ങളിൽ കൈശികി നിഷാദം പ്രയോഗിക്കുന്നുണ്ട്. വായിച്ചു വരുമ്പോൾ അത് മനസ്സിലാക്കാം. ആദ്യം സ്പീഡിനൊരു സ്വരമുണ്ട്. സ സ ഗ മ ഗ മ പ മ പ നി പ നി സ നി സ ഗ സ സ ഗ മ ഗ മ പ മ പ നി പ നി സ ഗ മ ഗ സ നി സ നി പ നി പ മ പ മ ഗ മ ഗ സ ഗ നി സ ഗ. അതാണ് സ ഗ മ ഗ മ പ മ പ നി. അവിടെ കാകളി നിഷ, കൈശികി നിഷാദം. മുകളിൽ ഗ മ ഗ സ ഗ നി. അവിടെ സെക്കൻഡ് സ്ട്രിങ്ങിലെ ഏതാ സാധാരണ ഗാന്ധാരം, കുത്തില്ലാത്ത ഗാന്ധാരത്തിന്റെ ബാക്കിൽ നി നീ സ കൈശികി നിഷാദം. അപ്പോൾ ഇത് സ്പീഡിലാണ്. സ ഗ മ ഗ മ പ മ പ നി പ നി സ ഗ മ ഗ സ നി സ നി പ നി പ മ പ മ ഗ മ ഗ സ ഗ നി സ. ഇത് ഒന്നാം കാലം സ്പീഡ് കുറച്ച് പല ആവർത്തി വായിച്ചിട്ട് കുറച്ച് സ്പീഡ് കൂട്ടി വായിക്കുക. സ നി നീ സാ നി സെക്കൻഡ് സ്ട്രിങ്ങിലെ സാധാരണ ഗാന്ധാരത്തിന്റെ ബാക്കിൽ ഗമകം കൊടുത്ത് സാ. ഇതാണ് ആദ്യത്തെ സ്വരം. ഇനി പൊൻപുലരൊളി പൂവിതറിയ കാളിന്ദിയാടുന്ന വൃന്ദാവനം കണ്ടുവോ, കാതരമിഴി നീ കാണ കാർക്കുഴലൊന്നുണ്ടല്ലോ പാടിടുന്നു ദൂരെ. അതാണ് നീ. അത് സെക്കൻഡ് സ്ട്രിങ്ങിലെ നീ ഏതാ കൈശികി നിഷാദ. നീ സ ഗ മ പ ഗ. അത് നീ സെക്കൻഡ് സ്ട്രിങ്ങിൽ നീ സ ഗ മ പ ഫസ്റ്റ് സ ഗ മ പ നീ നീ സ ഗ മ പ ഗ പൊൻപുലരൊളി പൂ വിതറിയ ഗ മ പ നി സ നി പ കാളിന്ദിയ. അപ്പം വിതറിയ വിതറിയ അത് നീ സ ഗ മ പ ഗ ഗ മ പ നി അത് വരും. അവിടെ കൈശികി നിഷാദമാണ്. നീ സ ഗ മ പ ഗ ഗ മ പ നി പൊൻപുലരൊളി പൂ വിതറിയ കാളിന്ദിയ പ സ പ പ സ പ സ സ പ വരും. പ രണ്ട് മീറ്റ് കൊടുത്തിട്ട് സായിൽ പോകണം. ദിയ സ പ വരണം. പ പ സ പ വരണം. കാളിന്ദിയ ബൃന്ദവം പാനി പ പ മ പാനി കൈശികി നിഷാദം. ദാവനം മാ പ മ ഗ മാ പ മ മ ഗ മ മ രി ക നി പ സ സ മ പ നി പ പ മ മ പ മ മ ഗ മ മ രി വരും. വൃന്ദാവനം രി മാമരി കണ്ടു മഗ പമ കണ്ടു മഗ വരും. കണ്ടു മഗ പമ മഗ രി സ സ ഗ സ നി പ സ സ. അതാ ശുദ്ധ ധൈവതത്തിൻ്റെ ബാക്കിൽ ഗ സെക്കൻഡ് സ്ട്രിങ്ങിൽ സ സ ഗ സ നി പ, അത് കാകളി നിഷാദം വരുന്നുണ്ട്. സ നീ സെക്കൻഡ് സ്ട്രിങ്ങിലാണ് സ സ ഗ സ നി പ സ സ കാ ഗ ര നി നി പ, അത് വരും. അത് രണ്ട് പ്രാവശ്യം. ഗ നി പ പാകുഴലുന്നുണ്ടല്ലോ ഗ മ പ നി സ പാടിടുന്നു ദൂരെ ഗ മ പ നി നി സ പാടിടുന്നു ദൂരെ നി സ നി സ ഗ മ പ ഗ ഗ മ പ നി വൃന്ദാവനം കണ്ടു ഗ പ മ ഗ പാ പ ധ നി രി നി സ സ ഗ സ നി പ സ സ കാകുഴലുന്നുണ്ടല്ലോ പാടിടുന്നു. ഇതാണ് പല്ലവി. അനുപല്ലവി. കണ്ണാ നീയെന്നും കവർന്നെന്നോ തൂവെണ്ണ നീയേ ഞങ്ങൾ തൻ നവനീതം പൊന്നുണ്ണി ശ്രീചന്ദനം നേർത്ത നീലാഞ്ജനം നിന്റെ കുറുനിരകളിൽ ഇളകിടുമൊരു ചെറുനീർമണിയായി എനിക്ക്. ഇതാണ് എൻ്റെ അനുപല്ലവി സാഹിത്യം. കണ്ണാ, അത് നീല തുടങ്ങുന്നത്, കാകളി നിഷാദം. നീ സാ സ ഗ സ ഗ നീലൻ നീ ധ നി പ നീ സാ കവർന്നെങ്ങോ പനി സ. അതാ കവർന്നെങ്ങോ പാ പോണം. പ മ ഗ സ ഗ. കണ്ണാ പാ മ ഗ ഗ സ ഗ. വീണ്ടും നീ സ നിന്നെങ്ങും തടഞ്ഞെങ്ങോ തൂ പ മ ഗ സ ഗ മ ഗ മ ഗ സ. ശ്രീചന്ദനം നേർത്ത ഗ മ ഗ മ ഗ സ സ ഗ. രണ്ട് പ്രാവശ്യം. ഗ മ ഗ മ ഗ സ സ ഗ ഗ മ ഗ മ ഗ സ സ ഗ. കുറുനിരകളിൽ ഇളകിടുമൊരു സ ഗ മ പ മ ഗ. അത് വരും. കുറുനിരകളിൽ സ ഗ മ പ മ ഗ മ ഗ സ നി പ മ മ ഗ സ നി പ മ ഗ മ പ നി സ നി പ മ ഗ സ സ. അതാണ് കുറുനിരകളിൽ ഇളകിടുമൊരു പനി ചെറുമണി, കുറുനിരകളിൽ ഇളകിടുമൊരു ചെറുനീർമണിയായ എൻ്റെ സ ഗ മ പ മ ഗ മ ഗ സ നി പ മ മ പ നി സ നി പ മ ഗ. സ്പീഡിന് വായിക്കണം. കണ്ണാ.
കണ്ടല്ലോ കാതോരമൊന്ന് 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 കണ്ടല്ലോ കണ്ടല്ലോ ഇത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സോങ്ങാണ്. ഇതിൻ്റെ സ്വരങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്കത് സ്ലോ ആയിട്ട് പഠിച്ച് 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 ഒരുപാട് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ഇത് നന്നായിട്ട് വായിക്കാൻ സാധിക്കത്തുള്ളൂ. പിന്നെ പ്രാക്ടീസ് ചെയ്യുക ചുമ്മാ. ചരണം ഇതേ നൊട്ടേഷൻ തന്നെയാണ്. അതിന് ഈ നൊട്ടേഷൻ സ ഗ മ പ മ ഗ മ ഗ സ നി പ മ ഗ മ പ നി സ നി പ മ ഗ സ സ അതവിടെ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമ്മളിവിടെ സാഹിത്യം ഇതാണ്. അനുപല്ലവി കഴിഞ്ഞു. ചരണം ഇതേ നൊട്ടേഷൻ തന്നെയാണ്. എന്നാലാവും വിധം ഞാനത് നൊട്ടേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.